ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് മുട്ടയൊന്നും യൂസാക്കാതെ നല്ല സ്പോഞ്ചായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ടൈമിൽ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതൊരു കപ്പിലാണോ അളന്നെടുക്കുന്നത് ആ ഒരു സെയിം കപ്പിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അളന്നെടുത്താൽ മതി കേട്ടോ. എന്നിട്ടത് പൊടിച്ചൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ സെയിം ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. മുട്ടയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക്, നനവൊന്നുമില്ലാത്തൊരു ബൗളിലേക്ക് നമ്മൾ ഈ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ സാധാ നോർമൽ ഓയിലോ എടുക്കുക. പിന്നെ കുറച്ച് മാത്രം അപ്പക്കാരിട്ട് കൊടുക്കുന്നുണ്ട്, ബേക്കിംഗ് സോഡ, അതുപോലെ ഒരു നുള്ള് മാത്രം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് എല്ലാം പാടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ടൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മളിതിലേക്ക് ആ ഒരു സെയിം ഗ്ലാസ്സിന് തന്നെ 3/4 ഗ്ലാസ് നല്ല റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തേക്കുന്നത്. അതും കൂടെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ടയൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടും കേട്ടോ. പിന്നെ തണുത്ത പാലോ അല്ലെങ്കിൽ ചൂടുള്ള പാലോ ഒന്നും എടുക്കരുത്. റൂം ടെമ്പറേച്ചറിലുള്ള പാല് മാത്രം എടുക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ പാലെടുക്കുക കേട്ടോ. അതാ ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയിലൊന്നും ഇട്ട് കറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് മിക്സാക്കാൻ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് വാനില എസൻസ് കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഏലക്ക ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏലക്കപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏലക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ കൂട്ടത്തിലൊന്ന് പൊടിച്ചിട്ട് അങ്ങനെ ചേർത്താൽ മതി. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ബാറ്റർ ഇതുപോലെ ഞാനൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൂസും അല്ല, എന്നാൽ നല്ലൊരു തിക്കുമല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് മുമ്പായിട്ട് ബട്ടർ പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഈ ഓരോ ഇപ്പം ഞാൻ 2 സ്റ്റീൽ ഗ്ലാസ്സിലും അതേപോലെ 2 ചെറിയ ഒരു കുഞ്ഞി പാത്രങ്ങളിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ചൊന്ന് ഓയിലൊന്നാക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് തോനൊന്നാക്കി കൊടുക്കുക, ഒരു പാത്രത്തിൽ നിന്ന് തന്നെ ബാക്കിയുള്ള എല്ലാത്തിക്കും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ നന്നായിട്ട് ഒന്ന് നമ്മൾ കൈ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലായിടത്തും ഈ ഒരു ഓയിൽ എത്തുന്ന രൂപത്തിലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഓയിൽ ബാക്കിയുള്ള സ്റ്റീൽ ഗ്ലാസ്സിലോ പാത്രത്തിലോ ആക്കിയിട്ട് അതും അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി തന്നെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ഓയിലാക്കിയ എല്ലാ ഒരു സ്പേസിലും ഇതൊന്ന് ടാപ്പ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന പൊടി ബാക്കിയുള്ള ഓരോ പാത്രത്തിലും ഗ്ലാസ്സിലും ആക്കിയാണ്ട് ഇതുപോലെ തന്നെ എല്ലാതും ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ഇതിൽ കിട്ടിയാൽ മതി, ഓവറായിട്ട് പൊടി ആവരുത് കേട്ടോ. എന്നിട്ട് ഈ ഒരു ബാറ്റർ നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിലും ഈ ഒരു പാത്രത്തിലൊക്കെ ആയിട്ട് അതിൻ്റെ പകുതി ഭാഗം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ അത് പൊങ്ങി വരുമ്പോൾ പുറത്തേക്ക് ആയി പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് മാത്രം എല്ലാത്തിലും ഒന്ന് ആക്കി കൊടുക്കുക. നല്ലോണം സ്പോഞ്ച് പോലെ തന്നെ നമുക്ക് ഈ ഒരു കേക്ക് കിട്ടും കേട്ടോ. മുട്ടയൊന്നും ചേർക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാത്തിലും ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ടിത്
ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. എയർ ബബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഈ ഓരോരോ ബാറ്റർ ഒഴിച്ചിട്ടുള്ള ഗ്ലാസും പാത്രങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ആദ്യം അതിൻ്റെ മേലെ ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിലായിട്ട് ഏതെങ്കിലും പഴയ പാത്രമോ തിരികെ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ കരിയാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളത് നല്ല കട്ടിയൊന്നും ഇല്ലാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു അടപ്പിന് ഇതുപോലത്തെ ഹോൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു 15 മിനിറ്റ് ആയപ്പോത്തിന് തന്നെ ഈ ഒരു 2 ഗ്ലാസ്സിലുള്ള അല്ല ഗ്ലാസ്സിലല്ല ചെറിയ പാത്രത്തിലുള്ള ഈ ഒരു ബാറ്റർ നന്നായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് 15 മിനിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് എടുത്ത് കണ്ടൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഗ്ലാസ്സിലത്തത് ഒന്നുകൂടെ ആവാനുണ്ടായിരുന്നു. ഇത് രണ്ടും ചെറിയ പാത്രങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് കുത്തി നോക്കുക. അപ്പം ഗ്ലാസ്സിലത്തത് ആയിട്ടില്ല, അതുകൊണ്ട് ഞാനത് പിന്നെയും വെച്ചിട്ടുണ്ട്. ബാക്കി രണ്ടും നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉണ്ടാക്കിയെടുക്കാൻ, നല്ല സിമ്പിളാണ് കേട്ടോ. വൈകുന്നേരം ചായക്കടിൻ്റെ കൂടെ ആയാലും അല്ലാതെ കുട്ടികളിടയ്ക്കൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മുട്ടയൊന്നും യൂസാക്കുന്നില്ല, അതേപോലെ ബേക്കിംഗ് പൗഡറൊന്നും യൂസാക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ബാറ്റർ ഒഴിക്കുമ്പം ഈ ഒരു പാത്രം മുഴുവനായിട്ട് ഒഴിക്കരുത്. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാനും കഴിയും കേട്ടോ. നല്ല സിമ്പിളാണ്. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള അളവുകളെല്ലാം അതേപോലെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഏതൊരു ഗ്ലാസ്സിലാണോ എടുക്കുന്നത് ആ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെ ബാക്കിയുള്ളതും കൂടി അളന്നെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്പോഞ്ച് പോലെ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.